ഈ വിവരണം വിവിധതരം Car transmission സംവിധാനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു. Manual transmission MT, automated manual transmission AMT, intelligent manual transmission IMT, continuously variable transmission CVT, automatic transmission AT, dual clutch transmission DCT എന്നിവയുടെ പ്രവർത്തനരീതി, ഗുണങ്ങൾ, ദോഷങ്ങൾ, പരിപാലനം, ചെലവ്, പ്രകടനം, വിശ്വാസ്യത എന്നിവയെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ Transmission സംവിധാനങ്ങളെക്കുറിച്ച് ഒരു ലളിതമായ താരതമ്യം താഴെ കൊടുക്കുന്നു. Manual transmission MT പ്രവർത്തനം: ഡ്രൈവർ ക്ലച്ച് പെഡൽ അമർത്തി ഗിയർ ലിവർ ഉപയോഗിച്ച് ഗിയർ മാറ്റുന്നു. ഗുണങ്ങൾ: വില കുറവാണ്, പരിപാലന ചെലവ് കുറവാണ്, മികച്ച ഇന്ധനക്ഷമത, ഡ്രൈവർക്ക് വാഹനത്തിൽ പൂർണ്ണ നിയന്ത്രണം നൽകുന്നു. ദോഷങ്ങൾ: വാഹനങ്ങൾ ഓടിക്കാൻ കൂടുതൽ പ്രയാസമാണ്, പ്രത്യേകിച്ച് ട്രാഫിക്കിലും കയറ്റങ്ങളിലും. ഡ്രൈവർക്ക് കൂടുതൽ പ്രയത്നം ആവശ്യമാണ്. Automated manual transmission AMT പ്രവർത്തനം: ഒരു manual ഗിയർ ബോക്സിനെ automatic സിസ്റ്റം ഉപയോഗിച്ച് നിയന്ത്രിക്കുന്നു. ഇവിടെ ക്ലച്ച് പെഡലില്ല. ഗുണങ്ങൾ: വില കുറഞ്ഞ automatic ഓപ്ഷൻ, പരിപാലന ചെലവ് കുറവാണ്, മികച്ച ഇന്ധനക്ഷമത. ദോഷങ്ങൾ: ഗിയർ മാറ്റുമ്പോൾ ചെറിയൊരു കുലുക്കം, ജെർക്ക് അനുഭവപ്പെടാം. പ്രകടനം മറ്റ് automatic ട്രാൻസ്മിഷനുകളെ അപേക്ഷിച്ച് ശരാശരിയാണ്. Intelligent manual transmission IMT പ്രവർത്തനം: manual ഗിയർ ലിവർ ഉപയോഗിക്കുന്നു, പക്ഷേ ക്ലച്ച് പെഡൽ ഇല്ല. ക്ലച്ച് പ്രവർത്തിപ്പിക്കുന്നത് കമ്പ്യൂട്ടറാണ്. ഗുണങ്ങൾ: ഗിയർ മാറ്റുന്നതിൽ ഡ്രൈവർക്ക് നിയന്ത്രണമുണ്ട്. ട്രാഫിക്കിൽ ഡ്രൈവിംഗ് എളുപ്പമാണ്. വിലയും പരിപാലന ചെലവും കുറവാണ്. ദോഷങ്ങൾ: ഗിയർ മാറ്റത്തിൽ ചെറിയ കാലതാമസമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഗിയർ മാറ്റം മറ്റ് automatic സംവിധാനങ്ങൾ പോലെ സുഗമമല്ല. Continuously variable transmission CVT പ്രവർത്തനം: പുല്ലികളും ഒരു ബെൽറ്റും ഉപയോഗിച്ച് ഗിയറില്ലാതെ തുടർച്ചയായി ഗിയർ അനുപാതം മാറ്റുന്നു. ഗുണങ്ങൾ: ഏറ്റവും സുഗമമായ ഡ്രൈവിംഗ് അനുഭവം നൽകുന്നു, മികച്ച ഇന്ധനക്ഷമത. ദോഷങ്ങൾ: ആക്സിലറേഷനിൽ റബ്ബർ ബാൻഡ് പോലെ ഒരു കാലതാമസം അനുഭവപ്പെടാം. അധിക ടോർക്ക് കൈകാര്യം ചെയ്യാൻ പ്രയാസമാണ്. പരിപാലന ചെലവ് കൂടുതലാണ്. Automatic transmission AT പ്രവർത്തനം: ടോർക്ക് കൺവെർട്ടർ ഉപയോഗിച്ച് എഞ്ചിനിൽ നിന്ന് പവർ ഗിയർബോക്സിലേക്ക് മാറ്റുന്നു. ഗുണങ്ങൾ: വളരെ സുഗമമായ ഗിയർ മാറ്റം, വിശ്വസനീയമായ സിസ്റ്റം. ദോഷങ്ങൾ: വില കൂടുതലാണ്, പരിപാലന ചെലവും കൂടുതലാണ്. ഇന്ധനക്ഷമത MT, AMT എന്നിവയെ അപേക്ഷിച്ച് കുറവായിരിക്കും. Dual clutch transmission DCT പ്രവർത്തനം: രണ്ട് ക്ലച്ചുകളും രണ്ട് പ്രത്യേക ഗിയർബോക്സുകളും ഉപയോഗിച്ച് വേഗത്തിൽ ഗിയർ മാറ്റങ്ങൾ നടത്തുന്നു. ഗുണങ്ങൾ: ഏറ്റവും വേഗമേറിയതും സ്പോർട്ടിയുമായ ഗിയർ മാറ്റം, മികച്ച പ്രകടനം, ഇന്ധനക്ഷമത നല്ലതാണ്. ദോഷങ്ങൾ: വിലയും സങ്കീർണതയും വളരെ കൂടുതലാണ്. പരിപാലന ചെലവ് വളരെ ഉയർന്നതാണ്. കുറഞ്ഞ വേഗതയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാവാം. വിശ്വാസ്യത കുറവായിരിക്കും. Transmission താരതമ്യ പട്ടിക. വിവിധ ട്രാൻസ്മിഷനുകൾക്ക് അവയുടേതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് തീരുമാനിക്കാം.